അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനുള്ള വഴിയാണ് നമ്മൾ അന്വേഷിക്കുന്നത് ആഗ്രഹം കൽബിലുണ്ടാവരുത് പെണ്ണുങ്ങളെ ആഭരണങ്ങളോടുള്ള അത്യാർത്തി ഉണ്ടാവരുത് ആഗ്രഹമാവാം അത്യാർത്തി ആവരുത് വീടിനോട് കച്ചവടത്തോട് വാഹനത്തോട് എന്തെന്തില്ലാത്തൊരു അഭിനിവേശം അത്ര വേണ്ട അള്ളാഹു പടച്ചവനെ പൈസ വേണം ജീവിക്കാൻ പൈസ എന്നാൽ അത് ഞങ്ങളുടെ കൈകളിൽ തരണം ഞങ്ങളുടെ മനസ്സിലേക്ക് തരരുത് എന്നാണ് അത് ചെയ്യേണ്ടത് സമ്പത്തിനോടൊരു പിടുത്തം അതുകൊണ്ടാണ് ഒരു ഒരു പൊതുവഴിക്കോ അയൽപക്കക്കാരന് വഴി കൊടുക്കാനോ ഒരു രണ്ടടി നിങ്ങൾ വിട്ടുതരുമോ മതിലൊന്ന് മാറ്റിക്കുത്തുമോ എന്ന് ചോദിച്ചാൽ തരില്ല എന്ന് പറയാൻ കഴിയുന്നത് സമ്പത്തിനോടുള്ള സ്നേഹം കൽബിൽ കടന്നുകൂടിയത് കൊണ്ടാണ് അത് അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാൻ തടസ്സമാകും മുതലിനോടൊരു വല്ലാത്ത ആർത്തി തന്റെ അയൽവാസിക്ക് കടന്നു പോകാൻ ഒരു വാഹനം തിരിക്കാൻ അവിടെ വന്ന് ഒരൽപം ഒരു രണ്ട് സെന്റ് അരസെന്റ് നാലടി നിങ്ങൾക്ക് വേണ്ട കാശി തരാമെന്ന് പറഞ്ഞാൽ പോലും അഹങ്കാരവും മനസ്സിൽ കൊണ്ട് നടന്നിട്ട് തരില്ല എന്ന് പറയുന്നവർ ഏത് വിശ്വാസമാണ് കൊണ്ടു നടക്കുന്നത് ഇസ്ലാമിക വിശ്വാസികൾക്ക് അത് ചെയ്യാൻ കഴിയില്ല കാരണം കൽബിനുള്ളിലേക്ക് സമ്പത്തിനോടുള്ള മോഹം കയറാൻ പാടില്ല അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഒരാൾ വന്ന് ചോദിക്കുന്നു ല്ലേ ഒരു കാര്യം പറഞ്ഞു തരൂ അത് ചെയ്താൽ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടും അത് ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തരൂൽ അല്ലാഹു വസല്ലം നബിയോടാണ് ആ ചോദ്യം നല്ല കട്ടിയുള്ള ഒരു ചോദ്യല്ലേ ഒറ്റ കാര്യം അത് ചെയ്താൽ അള്ളാഹു ഇഷ്ടം വരണം ജനങ്ങളോക്കും എന്നോട് ഇഷ്ടം വരണം അതിന് അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി ഈ വിഷയവുമായി ഏറ്റവും ബന്ധമുള്ള ഹദീസാണിത് ഇസ്ഹദ് പൈസ പൈസ എന്ന ചിന്തയിലായി ജീവിക്കല്ലേ പൈസ ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തിന് വേണ്ടി നടക്കല്ലേ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും ഈ ദുന്യാവിൽ നീ പരിത്യാഗം ചെയ്താൽ സമ്പത്ത് സ്വഹാബികൾക്കുണ്ടായിരുന്നു എന്നാൽ അത് മനസ്സിലുണ്ടായില്ല സമ്പത്തുണ്ടപ്പോഴല്ലേ സഹായിക്കാൻ കഴിയൂ സമ്പത്തുണ്ടെങ്കിലല്ലേ സ്വതക്ക കൊടുക്കാൻ കഴിയൂൻ എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചപ്പോ കൊടുക്കാൻ വേണ്ടി കർമ്മം ചെയ്യുന്നവരാണ് എന്നും അവിടെ അർത്ഥമുണ്ട് അധ്വാനിച്ചിട്ട് എനിക്ക് മതി വീടായല്ലോ കുട്ടികളായല്ലോ ഞാൻ നിർത്തുകയാണ് വേണ്ട ിച്ചോളൂ അങ്ങനെ ഒരുപാട് അധ്വാനിച്ചിട്ട് സമ്പത്ത് ഒരുപാട് കിട്ടുമ്പോൾ അതിന് ജക്കാത്ത് കൊടുക്കാൻ കഴിയും കൊടുക്കാൻ കഴിയുന്നവരെ നിങ്ങൾ ബിസിനസ് ചെയ്തോളൂ എന്ന ആശയം ആ ആയത്തിനുള്ളിൽ ഉണ്ട് അത്ര അതുകൊണ്ടാണ് എന്ന് പറയാൻ കാരണം എന്നല്ല ഫായിലൂൻ എന്നാണ് ഏ ചൂടത്തൊക്കെ വെള്ളം കൊണ്ടിരുന്ന വളണ്ടിയർമാർ മാഷ അള്ളാ വല്യ സേവനാണത് അഹമ്മദില്ലാ കുല്യ കൂലി ഓരോ മുറുക്കും ബിസ്മു ചൊല്ലി കുടിക്കുക വലത്തെ കൈ കൊണ്ട് കുടിക്കുക പിന്നെ ഇരുന്നിട്ടാണ് കുഴപ്പമില്ല രണ്ടു മൂന്നേ ഇറക്കായിട്ട് കുടിക്കുക അല്ല എന്നും പറയാം അഞ്ച് സുന്നത്ത് കിട്ടും വെള്ളം കുടിക്കുമ്പോഴേക്കും അല്ലാ അതൊക്കെ അതിനെ സംഭാവന ചെയ്ത ആൾക്ക് കിട്ടും കൊണ്ടു കൊടുക്കുന്ന ആൾക്ക് കിട്ടും എല്ലാവർക്കും കിട്ടും അല്ല ഹെന്തില്ല അള്ളാഹു വറക്കത്ത് ചെയ്യട്ടെ ആ മീൻ നമ്മൾ വീട്ടിലൊക്കെ എത്ര വെള്ളം കുടിക്കുന്നുണ്ട് അല്ലേ നമ്മൾ ചിന്തിക്കാറുണ്ടോ ആ സുന്നത്തുകളൊക്കെ ഹംദില്ല എന്ന് പറയും വെള്ളം എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഭാര്യ ഗൾഫിൽ ഒരു സർജറിക്ക് വിധേയമായി ടോൺസിൽസിൻ്റെ അങ്ങനെ സർജറി പിഴവ് ഇച്ചിരിപ്പഴവുപറ്റി ഒരു മുറുക്ക് വെള്ളം കുടിക്കലാണ് ആ സ്ത്രീയുടെ ഇപ്പോഴത്തെ ആഗ്രഹം ഒരു മുറുക്ക് വെള്ളം തരിപ്പൂവും സ്ട്രോട്ടിട്ടാണ് കുടിക്കുന്നത് ചെറുപ്പക്കാരിയായ പെണ്ണാണ് പത്തിരുപത്തെട്ടോ മുപ്പതോ വയസ്സ് താഴെ പ്രായമേ ഉള്ളൂ പക്ഷേ ഒരു ഞരമ്പിന് കത്രി കതട്ടിപ്പോയി നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ശ്വാസം ശ്വസിക്കുന്ന ആ നാളം ഓട്ടോമാറ്റിക്ക് അടയണം അല്ലെങ്കിൽ ശ്വസിക്കുന്നിടത്തൊക്കെ വെള്ളം പോയി പോകും വെള്ളം സ്പില്ലാകും ആ സ്ഥലം മുഴുവൻ അടയണില്ല അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ശ്വാസകോശത്തേക്ക് പോവുകയാണ് വെള്ളം ശ്വാസം നീങ്ങും ശ്വാസം കിട്ടാതെ വരും നമ്മൾ അറിയണുണ്ടോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന എത്ര വലിയ ഞാൻ ആ രോഗത്തിൽ കിടക്കുന്ന സഹോദരിയുടെ വലിയൊരു അഭിലാഷം ഭക്ഷണപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പല്ല് വരാത്ത കുഞ്ഞുങ്ങൾക്ക് അരച്ചു കൊടുക്കുന്ന പേസ്റ്റാക്കിയിട്ടാണ് കഴിക്കുന്നത് നല്ല അരി ഭക്ഷണം മാംസമൊക്കെ കഴിച്ചിരുന്ന പച്ചക്കറിയും അല്ലാതും ചപ്പാത്തിയും ഒക്കെ കഴിച്ചിരുന്നൊരു ഒരു നമ്മളെ നമ്മളെപ്പോലെയുള്ളൊരു ഒരു സഹോദരി അപ്പം ആഗ്രഹം ഒരു മുറുക്ക് വെള്ളം കുടിക്കണമെന്നാണ് എന്നാണ് തരിപ്പ് പോവുകയാണ് ശ്വാസം പോവാണ് നമ്മൾ അറിയുന്നുണ്ട് എത്ര വലിയ അതിനെ വെള്ളം കുടിച്ചിട്ട് അൽഹന്തില്ല ഭക്ഷണം കഴിച്ചിട്ട് അൽഹന്തില്ല അതിപ്പറ്റാദ് ഒക്കെ ഏത് മജലിസിലും പറയൂലേ പറയണം വിസ്മില്ല ചൊല്ലണം വലത് കൈ കൊണ്ട് തിന്നണം സാദ് ഇത് പറയാത്തൊരു ഉണ്ടാവില്ല അതുകൊണ്ട് മമ്മിനെ നമ്മളൊക്കെ ഓർക്കുക വലിയ ഞാൻ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അതില്ല ഇതില്ല വീടായിട്ടില്ല വീടിന് വലുപ്പം പോരാന്നൊക്കെ പറയുമ്പോ ഇതൊക്കെ കോടിക്കണക്കിന് രൂപ വില വരുന്ന സാമഗ്രികളാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊണ്ടു നടക്കണത് ഇതിനൊക്കെ വില എത്രയാണ് അതുകൊണ്ട് ചോദിക്കുന്നു റസൂലേ നബിയേ ഇഷ്ടപ്പെടാനും അള്ളാഹു എന്നെ ഇഷ്ടപ്പെടാനും എന്താണ് ചെയ്യേണ്ടത് പൈസയുടെ പിന്നാലെ നടക്കരുത് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും അതെല്ലാവരും മൂലയന്മാരും പ്രത്യേകിച്ച് വേദം പറയുന്ന ആൾക്കാർ പൈസക്ക് വേണ്ടി ചെയ്യാൻ പാടില്ല ആലിമീങ്ങൾ അവർ ജോലി ചെയ്യാണു കൂലി കൊടുത്തേക്കണം ദാവ് കൂലിപ്പണിയല്ല പണി വേറെ നോക്കണം ഇത് അള്ളാഹുവിന് വേണ്ടിയുള്ള ജോലിയാണ് ആരെങ്കിലും പൊരുത്തപ്പെട്ട് എന്തെങ്കിലും കൊടുക്കുന്നോ അതിനെ സംബന്ധിച്ചല്ല നമ്മൾ പറയുന്നത് കൂലി ചോദിച്ചിട്ട് ഇത്ര ഈ പരിപാടിയൊന്നും പാടില്ല ചെയ്യാൻ പാടില്ല ഇസഹദ് ഫിദുന്യാഹിബുഖാ പൈസയ്ക്ക് വേണ്ടി നടന്നാൽ അള്ളാഹു വെറുക്കും ജനങ്ങൾ വെറുക്കും അള്ളാഹു ഇഷ്ടപ്പെടണോ ദുന്യാവിനെ പരിത്യജിക്ക് അതിന്റെ പിന്നാലെ പോവല്ലേ ജനങ്ങളുടെ കയ്യിലുള്ള പൈസ അത് വേണമെന്ന് അതിലേക്ക് കണ്ണിട്ട് വെക്കണ്ട ജനങ്ങളുടെ കയ്യിൽ നിങ്ങട്ട് കിട്ടണം അത് വിചാരിക്കല്ലേ എന്നാൽ ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും ജനങ്ങൾ അവരുടെ പോക്കറ്റിൽ നിങ്ങോട്ട് കിട്ടാൻ എന്താ മാർഗം അത് നോക്കി നടക്കുകയാണ് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല ഫോൺ വിളിച്ച ആ കടഞ്ഞു വയ്ക്കാൻ വിളിക്കാൻ വാതിലക്കു വന്ന് മുട്ടിയാൽ എന്തോ ബരിവിന് വന്നതാണ് ഇങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടാതെ പോകും പൈസക്ക് വേണ്ടി ജീവിക്കല്ലേ അനു നിങ്ങൾ പറഞ്ഞ ഏറ്റവും വലിയ ആശയം അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടാനുള്ള വഴി അതാണ് പറയാനുള്ളത് റബ്ബിനോട് പറ അള്ളാഹു തരട്ടെ അല്ലാഹുവിന്റെ അത്ഭൂതി അച്ചാവട്ടെ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം അള്ളാഹു നമുക്ക് അവന്റെ മറാച്ച് രണ്ട് ലോകത്തും റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ آمين يا رب العالمين. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة من حبيبنا حضرت الله تيجي بركته أبدت الله سندوشي بكتة